ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
C P I M Peringome area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവാദത്തിനെതിരെ മാനവികത സി പി ഐ എം സദസ്സ് സംഘടിപ്പിച്ചു. മാതമംഗലത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ എം എൽ എ മധുസൂദനൻ സംസാരിച്ചു.
അതുപോലെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സഖാക്കൾ, ഏതാനും ദിവസം മുമ്പാണ് രാജ്യത്ത് ഇരുപത്താറ് പേരെ ഭീകരവാദികൾ പാട് എന്ന് സുവ്യക്തമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതുപോലെ തന്നെ പ്രവർത്തനം രാജ്യത്തെ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ഉള്ള ശ്രമവും അതുപോലെ അതിലൂടെ രാജ്യത്ത് വന്നു ചേരുന്ന വിപത്തുമെല്ലാം മുൻകൂട്ടി കാണാനും അതിനനുസരിച്ചുള്ള പ്രതികരണം ഉയർത്താനും കഴിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അധിക ദിവസം എടുക്കാതെ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് ഗോവിന്ദ.
ഒരാഴ്ച മുമ്പ് പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ എത്തിച്ചേർന്നിട്ടുള്ള ടൂറിസ്റ്റുകളെ ഭീകരവാദികൾ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയുണ്ടായി. രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ, ഞെട്ടിച്ച ഈ ഭീകരാക്രമണത്തിനെതിരായി രാജ്യത്തെമ്പാടും വിപുലമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്. ഭീകരതയ്ക്കെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെമ്പാടും ഉള്ള ശേഷി വെച്ച് ശക്തമായ ബഹുജന പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടിനാണ് വൈകുന്നേരമാണ് പഹൽഗാമിലെ താഴ്വാരത്ത് അവിടെ കുതിര സവാരി ഏർപ്പെട്ടിരിക്കുന്ന ടൂറിസ്റ്റുകൾക്കെതിരായി ഭീകരവാദികൾ വെടിയുതിർത്തത്. ഈ സംഭവം രാജ്യത്ത് വലിയ പ്രതിഷേധമാണ് ക്ഷണിച്ചു വരുത്തിയത്. രാജ്യത്ത് മാത്രമല്ല, ലോകമെങ്ങുമുള്ള ജനാധിപത്യ പ്രസ്ഥാനങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ലോകരാഷ്ട്രങ്ങളും ഈ നിഷ്ഠൂരമായ അക്രമത്തെ ശക്തമായി അപലപിക്കുകയുണ്ടായി. ജമ്മു ആൻഡ് കാശ്മീരിൽ സി പി ഐ എം വലിയൊരു പ്രസ്ഥാനമല്ല. അവിടെ സി പി ഐ എമ്മിന് ഒരു എം എൽ എ ആണുള്ളത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി. അവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഭീകരവാദത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പാർട്ടിയാണ് സി പി ഐ എം. അതിൻ്റെ വാർത്തകൾ, ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ജമ്മുകാശ്മീർ നിയമസഭയിൽ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്തിലെ ജനങ്ങൾ എല്ലാതരം അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അതീതമായും അണിനിരക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് സഖാവ് തരിഗാമി നടത്തിയ പ്രസംഗം നമ്മളിൽ പലരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. രാജ്യത്ത് ഇതിനു മുമ്പ് വലിയൊരു ഭീകരാക്രമണം നടന്നത് കാശ്മീരിൽ രണ്ടാം എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ജമ്മു കാശ്മീർ നിയമസഭയിൽ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്തിലെ ജനങ്ങൾ എല്ലാതരം അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അതീതമായും അണിനിരക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് സഖാവ് തരിഗാമി നടത്തിയ പ്രസംഗം നമ്മളിൽ പലരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. രാജ്യത്ത് ഇതിനു മുമ്പ് വലിയൊരു ഭീകരാക്രമണം നടന്നത് കാശ്മീരിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പുൽവാമയിൽ നമ്മുടെ സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ട്രക്കിന് നേരെയാണ് അക്രമം നടന്നത്. ആ അക്രമത്തിൽ നമ്മുടെ രാജ്യത്തെ നാൽപ്പതോളം സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. അതിനുശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിനാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ പഹൽഗാം താഴ്വാരം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. ആ സർവകക്ഷി യോഗത്തിൽ സി പി ഐ എമ്മിന്റെ പ്രതിനിധി പങ്കെടുത്തിട്ടുണ്ട്.
രാജ്യത്ത് ഭീകരതക്കെതിരായ പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാരിന് എല്ലാവിധ പിന്തുണയും സി പി ഐ എം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാടിനെ നടുക്കിയ നിഷ്ഠൂരമായ ഈ ഭീകരാക്രമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഭീകരന്മാരെയും അതിൻ്റെ മാസ്റ്റർ മൈൻഡായിട്ടുള്ള ആസൂത്രകന്മാരെയും എത്രയും വേഗം പിടികൂടാനും അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ലോകത്തിലെ മതങ്ങളെല്ലാം മനുഷ്യപക്ഷത്താണ്. പക്ഷെ മതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായ അജണ്ടകൾ തയ്യാറാക്കുമ്പോഴാണ് വർഗീയത വരുന്നത്. ഒരു ഭാഗത്ത് ആർ എസ് എസ് ആണെങ്കിൽ മറുഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയം എന്ന് പറയുന്നത് ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ ആശയമാണ്. അത് മതരാഷ്ട്രമാണ്, ആർ എസിന്റെയും മതരാഷ്ട്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഭീകരതക്കെതിരായി മതവിശ്വാസികളാകെ രംഗത്തിറങ്ങേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഈ സന്ദർഭം എന്ന് പറയുന്നത്. മതത്തിന്റെ പേരിൽ രാഷ്ട്രമുണ്ടായാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ആകേണ്ടിയിരുന്നില്ലേ? ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ നാട്, ഏറ്റവും സുരഭിലമായ നാട്, ഏറ്റവും വളർച്ച നേടിയ നാട്, പട്ടിണിയില്ലാത്ത നാട്, പരിവട്ടമില്ലാത്ത നാട്. എന്നാൽ ഇന്ന് ലോകത്ത് ഏത് ഇൻഡിക്കേഷൻ, ഏത് സൂചകം എടുത്തു നോക്കിയാലും ലോകത്ത് ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. മതത്തിന്റെ പേരിൽ രാഷ്ട്രമുണ്ടാക്കിയാൽ ആ രാഷ്ട്രം ജനങ്ങളുടെ നന്മയ്ക്ക് ഉപകരിക്കില്ല, ജനങ്ങളുടെ ക്ഷേമം ലാക്കാക്കി പ്രവർത്തിക്കില്ല, ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും കൊണ്ടുവരില്ല എന്നതിന് നാം ദൂരെയൊന്നും പോകേണ്ട, നമ്മുടെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലേക്ക് മാത്രം നോക്കിയാൽ മതി.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ജനുവരി മുപ്പതിന് നടന്നിട്ടുള്ള ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകത്തോട് പറഞ്ഞു, ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ വിളക്ക് അണഞ്ഞു പോയിരിക്കുന്നു. ആ വർഗീയ തീവ്രവാദ ആക്രമണം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ജീവനം കൊണ്ട് കടന്നുപോയിട്ടുള്ള ഏറ്റവും ദാരുണമായിട്ടുള്ള ഭീകരതയുടെ ഒരർത്ഥത്തിലുള്ള അതിൻ്റെ ഒരു തുടക്കമാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആ കടന്നാ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.